നാല് തവണ പ്രേമചന്ദ്രൻ പോയതാണ്. ഞങ്ങളുടെ ഇവിടെ ഒരു LP സ്കൂളിൽ ഒരു കഞ്ഞിപ്പുര വയ്ക്കാനുള്ള ഫണ്ട് ചോദിച്ചിട്ട് തന്നില്ല. അതൊക്കെ ഞങ്ങൾക്കറിയാം. ഈ പഞ്ചായത്തിലും പിന്നെ പ്രേമചന്ദ്രന്റെ യാതൊരു ഫണ്ടും വന്നിട്ടില്ല. അതെല്ലാം നമുക്കറിയാം. 18 MPമാർ അവിടെ പോയിട്ട് ഈ കൊണ്ടുവന്ന കരിനിയമങ്ങളെല്ലാം അവരിന്ന് പാസ്സാക്കിയല്ലാതെ അവരൊന്നും മിണ്ടിയില്ലല്ലോ. അത് നമുക്കറിയണ്ടായോ? ജനങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? അപ്പോൾ അപ്പോഴപ്പോഴ് TV ഒക്കെ കാണുന്നവരല്ലേ നമ്മളൊക്കെ. അതൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കണം.
മനസ്സിലായി? നല്ല കേരളത്തിൽ നല്ല സർക്കാരല്ലേ പിണറായി സർക്കാർ. എന്തോ കുഴപ്പം? ലോകം മൊത്തം അംഗീകരിക്കുന്നില്ല പുള്ളിക്കാരനെ. നല്ല പിന്നെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ലേ പുള്ളിക്കാരനെ അംഗീകരിക്കുന്നത്? ഇല്ല, അംഗീകരിക്കും ഇല്ല. നല്ല സർക്കാരാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പം ഇവിടെ ഇപ്പം 20 പേര് ഇരിക്കുന്നു, 15 പേരെങ്കിലും ജയിക്കും. കേന്ദ്രത്തിൽ പോയി ശബ്ദം ഉയർത്താത്ത ആൾ വേണ്ടേ? ഇവിടെ കോൺഗ്രസ്സുകാരും BJPക്കാരും പോയി എന്തോ ശബ്ദം ഉയർത്തും. അത് ഈ ഇടതുപക്ഷം തന്നെ വേണം അവിടെ പോയി സംസാരിക്കാൻ. പറയാൻ ഒക്കത്തില്ല. അവർ എപ്പം മറുകണ്ഠം ചാടുമെന്ന് പറയാൻ ഒക്കത്തില്ല. അവളെ നമ്മൾ എങ്ങനെ വിശ്വസിച്ച് കയറ്റി വിടും? ഒരിക്കലും ഒക്കത്തില്ല. അതുകൊണ്ട് ഇടതുപക്ഷം തന്നെ പോയാലേ അവിടെ ശബ്ദം ഉയർത്തി പ്രതികരിക്കാൻ ഒക്കും മോഡിക്കെതിരെ. ഇത്രേ പറയാനുള്ളൂ.
പാർലമെൻറ്റിലോട്ട് ഇടതുപക്ഷമൊക്കെ ചെല്ലണമെങ്കിൽ കാര്യങ്ങളെന്തെങ്കിലും നമുക്ക് നേടാൻ പറ്റത്തുള്ളൂ.